ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ കീറിപ്പോയിട്ടുള്ള ചവിട്ടിയൊന്നും ഇനി കളയണ്ട കേട്ടോ, നമുക്കത് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് കൂടാതെ ഒരുപാട് നല്ല ടിപ്സുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ദിവസവും ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് നല്ല സിമ്പിളായിട്ട് അതെങ്ങനെ വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഞാൻ 1.5 സ്പൂണ് ഓട്സാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഈ ഓട്സ് നമ്മൾ എന്താ പറയുക, 1.5 സ്പൂൺ എടുത്തില്ല, കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഈ ചേർത്തുന്നതെല്ലാം നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഓട്സിലേക്ക് ഇനി നല്ലതുപോലെ ചൂടുള്ള വെള്ളമാണ് ഇനി ഒഴിക്കാനായിട്ട് പോകുന്നത്. ഈ തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 15 മിനിറ്റ് വെക്കുന്ന സമയത്തിന് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു ഇൻഗ്രീഡിയൻസും കൂടി ആവശ്യമായിട്ടുണ്ട്. അതിലാദ്യം വേണ്ടത് ഒരു ഡോവിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട്. ആ സോപ്പിൻ്റെ നമ്മൾ എത്രയാണോ ഈ ഒരു ഇത് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈ സോപ്പും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചീകി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സോപ്പിൻ്റെ പകുതിയോളമാണ് ഇപ്പോൾ ചീകി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തുരുവി വെച്ചിട്ടുള്ള നമ്മുടെ സോപ്പ് കണ്ടോ, ഏകദേശം അതേ അളവിൽ തന്നെ ഞാൻ ഇനി ചോറാണ് എടുക്കുന്നത്. സോപ്പിൻ്റെ ഏകദേശം ഒരു അളവിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സോപ്പ് കൂടിയാലും കുഴപ്പമില്ല, ഇനി ചോറ് കൂടിയാലും കുഴപ്പമില്ല, അത് എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ ഒരേ അളവിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ടും. ഇനി പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആദ്യം ഓട്സ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഈ ഒരു സ്റ്റെപ്പ്, ഈ ഒരു 3 ഐറ്റം നമ്മൾ പ്രധാനമായിട്ടും വേണം കേട്ടോ. ഇത് മാത്രം നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാം. ഇനി എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഓറഞ്ചിൻ്റെ 2-3 തൊലി എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റോസ് പെറ്റൽസ് ഡ്രൈ ചെയ്താക്കി വെച്ചിട്ടുണ്ട്, അതും എടുക്കുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ 3 ഐറ്റംസും ചോറ്, ഡോവിൻ്റെ സോപ്പ്, പിന്നെ ഓട്സ്, ഇത്രയും നിങ്ങൾ ഇതുപോലെ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തുള്ള ഒരു മിക്സാണ്. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കൂടി, 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഗ്ലിസറിനാണ് കേട്ടോ. ഞാൻ ഗ്ലിസറിൻ ഒരു സ്പൂണോളം ഗ്ലിസറിൻ ചേർത്തുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മളുടെ വിറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടാവില്ലേ, അത് 2 ടാബ്ലറ്റും കൂടി അത് അതിൻ്റെ ഇത് പൊട്ടിച്ചിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാഷിൻ്റെ ക്രീം റെഡി ആയി കേട്ടോ.
നമ്മൾ ചേർത്തിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയും അതോടൊപ്പം തന്നെയുള്ള റോസ് പെറ്റൽസും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് വാഷ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ടാനിനെ റിമൂവ് ചെയ്യാനും സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് വാഷിൻ്റെ ഒരു കൂട്ടിലേക്കാണ് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടും കെമിക്കൽ ഇല്ലാത്ത ഈ ഒരു ഫേസ് വാഷ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും വരെ ഒരുപോലെ ഉപയോഗിക്കാം എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ റിമൂവ് ആക്കാനും സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും സ്കിന്നിലുള്ള എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസും സോൾവ് ചെയ്യാനുള്ള നല്ലൊരു ഫേസ് വാഷാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ നല്ലതുപോലെ പതിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിലുണ്ട് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഒരു ഫേസ് വാഷ് എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അതിനേക്കാളും റിസൾട്ടാണ് ഈ ഒരു ഫേസ് വാഷ് ഉള്ളത്. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു മിക്സി ജാറിലേക്ക് ഇതുപോലെ അതിൻ്റെ ഇലകൾ മാത്രമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ തണ്ടൊന്നും എടുക്കുന്നതിന് ഇലകൾ മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും വെള്ളം ചേർത്താണ്ട് ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ മുഴുവനായിട്ട് അരഞ്ഞ് കിട്ടില്ല, ഇതുപോലെ തരി തരിയായിട്ടാവും ആ ഇല ഉണ്ടാവുക. എന്നിട്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും നമ്മൾ ഇല മാത്രമേ ചേർത്തുള്ളൂ, മറ്റൊന്നും ഇതിലിപ്പോൾ നമ്മളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഇലയിലേക്ക് ഇനി നമ്മൾ ചേർത്താനായിട്ട് പോകുന്നത് നമ്മളുടെ കോഫി പൗഡറാണ് കേട്ടോ. അത് ഞാൻ 2 സ്പൂണ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോഫി പൗഡറും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ആയതിന് ശേഷം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഓയിൽ, നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിൽ ഏതോ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിക്കാം. അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണ നന്നായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോഫി പൗഡറും അതേപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയും ഈ എണ്ണയിൽ നനഞ്ഞിരിക്കണം. എന്നിട്ട് വേണ്ട ഇതുപോലെ ചെറിയൊരു പേപ്പർ എടുക്കുക. ഈ പേപ്പറിന് ഞാൻ ചെറുതായിട്ടൊന്ന് റോൾ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് റോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം അങ്ങനെ റോൾ ചെയ്തത്. എന്നിട്ട് ഇതുപോലെ ആ പൊടി നമ്മളിതിലേക്ക് ഈ ഒരു പേപ്പറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ റോൾ ചെയ്യാം. ടൈറ്റായിട്ട് റോൾ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ചെറിയൊരു ലൂസിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് റോൾ ചെയ്തിട്ട് രണ്ട് സൈഡിൽ അപ്പോൾ ഓപ്പൺ ആയിരിക്കുമല്ലോ, അപ്പോൾ ആ ഭാഗം ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മടക്കി കൊടുത്താൽ മതി. ആണോ, ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ക്ലോസ് ആയി വരും. നമ്മൾ ഉള്ളിലുള്ള ഫില്ലിങ്സ് ഒന്നും പുറത്തേക്ക് വരില്ല. ഈ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ പേപ്പർ ഞാൻ ഒരു മണ്ണിൻ്റെ ചട്ടിയിലേക്ക് വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ തീപ്പെട്ടി വെച്ചിട്ട് കത്തിക്കുമ്പോൾ ഒന്ന് പേപ്പറൊന്ന് കത്തി വരാനുള്ള ഒരു കുറച്ച് സമയം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള എല്ലാം പതുക്കെ പതുക്കെ കത്തി തുടങ്ങുന്നതാണ്. അപ്പോൾ കത്തി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് പുക വരാൻ തുടങ്ങും. ഈ ഒരു പുക ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കൊതുകിൻ്റെയും ഈച്ചയുടെ എല്ലാം ശല്യം പോകുന്നതാണ് കേട്ടോ. പ്രാണികളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഏത് ഭാഗത്തൊക്കെയാണ് അതിന് ശല്യമുള്ളത് ആ ഭാഗത്തെല്ലാം ഇതുപോലെ ഇതിൻ്റെ പുക വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് മാറുന്നതാണ് കേട്ടോ. പിന്നെ ഈ കോഫിയുടെ ഒരു സ്മെല്ല് ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഇലയുടെ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ട് ആ കോഫീൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ തന്നെ കോഫിയുടെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നിലനിർത്താനും ഈ ഒരു പുക കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കൊതുകിനെ തുരത്താൻ ഇതിലും നല്ലൊരു മാർഗം വേറെയില്ല. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. റിസൾട്ട് കമൻറ്റിൽ പറയണേ. തക്കാളി നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞാലും കേടുകൂടാണ്ട് സൂക്ഷിക്കാനുള്ള നല്ലൊരു മെത്തേഡാണ്. അതിനായിട്ട് തക്കാളി കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടിലാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ തിക്കോട് കൂടി കട്ട് ചെയ്യാൻ പറ്റുമെച്ചാൽ അത് അങ്ങനെയാവാം. ഞാനിപ്പോൾ ഇതാ ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അത് കാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇനി മറ്റൊരു പ്ലേറ്റിലേക്ക് നമുക്കിത് ഫുള്ളായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം നല്ല വെയിലുള്ള സമയത്ത് 2 ദിവസം നമ്മൾ വെയിലത്ത് വെച്ചാൽ തന്നെ ഇതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണക്കി എടുത്തു കഴിഞ്ഞുള്ള തക്കാളിയാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ചൂടോടുകൂടി, അതായത് തണുപ്പാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡപ്പയിലിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്കുള്ള തക്കാളി ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ എത്രയാണോ തക്കാളി ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ തന്നെ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. തക്കാളിയുടെ പുളിപ്പിനും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ തക്കാളി കൂടുതലുള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ഈ ഉണക്കിയെടുത്തിട്ടുള്ള ഈ ഒരു തക്കാളി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി പൗഡറായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ തക്കാളി കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് നാളത്തേക്ക് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലത്തെ മാറ്റുകളൊക്കെ ചില സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ തവണ നമ്മൾ കാല് വെച്ച് തുടയ്ക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ നൂലുകളൊക്കെ പൊട്ടി അതെല്ലാം പിങ്ങി ഒക്കെ തനിയെ തനിയായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു മാറ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു മാറ്റിൻ്റെ ഈ നമ്മൾ വിട്ടുപോയിട്ടുള്ള നൂലൊക്കെ വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്കൊരു 2 പീസ് തുണി വേണം. അതിനായിട്ട് ഞാൻ പഴയ നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള നൈറ്റീനെ ഞാൻ ഒന്നും കൂടി ഒന്ന് സൈഡിലൊക്കെ ഉള്ള ഭാഗം എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരേ സൈസിലുള്ള രണ്ട് തുണികളാണ് ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത്. അതിലത്തെ ഒരു തുണിയുടെ മുകളിലേക്ക് നമ്മൾ കീറിയിട്ടുള്ള മാറ്റിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അത് ആ തുണിയുടെ സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൊട്ടി കീറിയിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലേ മാറ്റിൻ്റെ, അത് ആ ഭാഗത്തേക്ക് അതേപോലെ തന്നെ മടക്കി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു സൂചി നൂല് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വലിയ സൂചിയാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വലിയ സൂചി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് പെട്ടെന്ന് തന്നെ തുന്നി ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റും. വെറും 10 മിനിറ്റ് വേണ്ടു കേട്ടോ നമുക്കിതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് ഇനി നമ്മൾ ഈ മാറ്റ് വെച്ചുള്ള തുണിയുടെ സൈഡിൽ നാല് ഭാഗത്തും എക്സ്ട്രാ നിൽക്കുന്ന തുണിയുണ്ടല്ലോ, അത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് സൂചി നൂലും എടുത്തിട്ട് വെറുതെ റണ്ണിങ് സ്റ്റിച്ച് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തുന്നി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ തുന്നുന്ന സമയത്ത് തന്നെ മാറ്റായിട്ട് ഈ തുണി നന്നായിട്ട് ക്ലോസ് ആയി നിൽക്കും, വിട്ട് വരില്ല. അതുപോലെ തുന്നി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ചുറ്റും ഈ നാല് ഭാഗത്തു കൂടെ ഇത് കവറായിരുന്ന രീതിയിൽ ഈ തുണി ഇങ്ങനെ തുന്നി കൊടുക്കുക. തുന്നി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. മാറ്റിൻ്റെ ഒരു സൈഡ് നമുക്ക് അത് കവറായി നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു പീസും കൂടി കട്ട് ചെയ്തില്ലേ, അതും കൂടി നമ്മൾ ഈ ഒരു മാറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ്. അത് നമ്മൾ ഉള്ളിലേക്ക് ആദ്യം നമ്മൾ മാറ്റ് വെച്ചിട്ടാണ് ഉള്ളിലേക്ക് മടക്കിയത്. നമ്മൾ മാറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് മടക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറം ഭാഗം വരുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ തുണി മടക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഞാൻ നാല് സൈഡിലേക്കും, അതായത് ഉള്ളിലേക്ക് അതിൻ്റെ തുമ്പ് വരുന്ന രീതിയിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇനി അതിനെ നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. തുണിയുടെ കട്ട് ചെയ്തിട്ടുള്ള തുമ്പൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഈ മാറ്റിൻ്റെ താഴ്ഭാഗത്തത്തെ തുണിയായിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ്റ് ആക്കണം. അപ്പോൾ അങ്ങനെ ജോയിൻ്റ് ആയിരുന്ന സമയത്ത് ഉള്ളിലുള്ള മാറ്റ് നമുക്ക് കാണില്ല, അതിൻ്റെ പുറത്ത് നല്ലൊരു കവറിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ മാറ്റ് ഇതാ സിമ്പിളായിട്ട് കേട്ടോ, ഞാൻ സൈഡിൽ കൂടെ ആ പുറമെ നമ്മൾ വെച്ചിട്ടുള്ള തുണിയിൽ മാത്രമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മൾ മാറ്റിൽ തൊടുന്നേ ഇല്ല. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്ന നാല് ഭാഗത്തു കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാല് ഭാഗത്തും ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുറമെല്ലാം സേഫാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലുള്ള മാറ്റ് കണ്ടോ, ഒട്ടും തന്നെ ഇളക്കം വരില്ല, ഉള്ളിലുള്ള സ്റ്റിച്ചൊന്നും വിട്ടു പോവില്ല. ഇനി നമ്മൾ എത്ര കാല് വെച്ച് തുടച്ചാലും ഇനി അലക്കിയാലും അത് സ്റ്റിച്ചൊന്നും വിട്ടു പോവില്ല. എന്നാലും നമുക്ക് മാറ്റിനൊന്ന് സ്ട്രോങ് ആക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇടയിൽ ഓരോ സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മാറ്റിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ താഴ്ഭാഗത്തുനിന്ന് സൂചീനെ മുകളിലേക്ക് എടുത്തിട്ട് പിന്നെ ആ സൂചിയിൽ ഞാൻ ഒരു 5-6 ചുറ്റ് ഇതേപോലെ നൂല് വെച്ചിട്ട് ചുറ്റിയിട്ട് വീണ്ടും അതേ ഹോളിലേക്ക് നമ്മൾ സൂചി ഇറക്കി കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു മുത്ത് പോലെ ഒരു ഡോട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അത് വിട്ട് വരില്ല, ഒരു മുത്ത് പോലൊരു ഇതവിടെ നിൽക്കും. അതിന് ഫ്രഞ്ച് നോട്ട് എന്നാണ് പറയുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങേ മാറ്റ് നീങ്ങേ ഒന്നും ചെയ്യില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ മാറ്റ് അലക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള മാറ്റുകൾ കേട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതുപോലെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.